തീരദേശവാസികളിൽ കൗതുകവും ആശങ്കയും ജനിപ്പിച്ച് കടലിൽ നീലപ്രകാശ വിസ്മയം. കരിത്തുറ ഭാഗത്ത് കടലിലാണ് തിരയിളക്കത്തിനൊപ്പം നീലിമയുടെ സൗന്ദര്യം കണ്ണുകൾക്ക് കൗതുകം പകർന്നത്. കൊച്ചിയുടെ തീരമേഖലയിൽ കായലിൽ സഞ്ചാരികളെ ആകർഷിക്കുന്ന കവരി പ്രതിഭാസത്തിന് സമാനമായ കാഴ്ചയാണ് ഇവിടെ ദൃശ്യമായതെങ്കിലും സ്ഥിരീകരിച്ചിട്ടില്ല. തിങ്കളാഴ്ച രാത്രി 8 മുതലാണ് തീരദേശവാസികൾ ഈ അത്ഭുത പ്രതിഭാസം കണ്ടു തുടങ്ങിയത്. തീരദേശ പോലീസിലും മറൈൻ എൻഫോഴ്സ്മെന്റിലും നാട്ടുകാർ വിവരമറിയിച്ചു. എന്നാൽ ഇതെന്താണെന്ന് കൃത്യമായി പറയാൻ ആർക്കും കഴിഞ്ഞില്ല. ഇതോടെ അഭ്യൂഹങ്ങളും പ്രചരിച്ചു. കൊല്ലം തുറമുഖത്ത് നങ്കൂരമിട്ട കപ്പലിൽ നിന്നുള്ള പ്രകാശമാണിതെന്ന് പ്രചാരണമുണ്ടായെങ്കിലും അതല്ലെന്ന് തീരദേശ പോലീസ് സ്ഥിരീകരിച്ചു. മുങ്ങിയ കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ കരക്കടിഞ്ഞ പ്രദേശത്തിന് സമീപമാണ് ഈ പ്രതിഭാസം ഉണ്ടായത് എന്നതിനാൽ അത്തരത്തിലും ആശങ്കയുണ്ടായി. കായലിൽ ആൽഗയുടെ സാന്നിധ്യം മൂലം കൊച്ചിയുടെ തീരത്തെ കായലോരത്ത് കവരി പ്രതിഭാസം ഉണ്ടാകാറുണ്ട്. ഇത്തരത്തിൽ എന്തെങ്കിലും ആണോ എന്നുള്ള അന്വേഷണവും നടന്നുവരുന്നു. News bureau, Chavara.